Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് marshmallow ആണ്. നമ്മുടെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട marshmallow വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. 1/4 കപ്പ് വേണം നിർബന്ധമൊന്നുമില്ല, ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്താലും മതി. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു അരിപ്പ് വെച്ച് നന്നായിട്ട് അതിനൊന്ന് അരിച്ചെടുക്കാം. ഈ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. കൂടെ ഈ പഞ്ചസാര നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പൊതുവേ മാഷ്മെലോനൊരു കോൺഫ്ലോറിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ കൂടുതൽ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഈ പഞ്ചസാരയും കൂടി നമുക്ക് ഇതൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഇപ്പോൾ അതാ പഞ്ചസാരയും കോൺഫ്ലോറും നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജെലാറ്റിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ജെലാറ്റിൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒരു അര കപ്പ് നല്ല ചൂടുവെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ആ ഒരു അങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കണ്ടോ ഉണ്ടകളായിട്ട് വരും. അതൊക്കെ ഒന്ന് പോയി ഒന്നൊന്ന് ഫുള്ളായിട്ട് അലിയണമെന്നില്ല, ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക. കുറച്ചൊന്ന് കഴിയുമ്പോഴേക്ക് അതതിൽ ഫുൾ ഡിസോൾവായിട്ട് കിട്ടും നമുക്ക്. ഇനി ഞാനിതാ marshmallow സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അത് പ്ലാസ്റ്റിക്കിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ ഒരു ഐസ്ക്രീം ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ക്വയർ ഷേപ്പാണ് എടുത്തത്. റൗണ്ടോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം marshmallow പൊതുവേ നമുക്ക് ആ ഒരു ക്യൂബായിട്ട് മുറിച്ചെടുക്കാൻ വേണ്ടതുകൊണ്ട് ഞാനൊരു സ്ക്വയറുള്ളൊരു പാത്രം എടുത്തത്. അതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്തൊന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. എല്ലാ സൈഡും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ബ്രഷില്ലെങ്കിൽ കൈകൊണ്ട് എല്ലായിടത്തും ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ പഞ്ചസാരേൻ്റെയും കോൺഫ്ലോറിൻ്റെയും ആ ഒരു പൗഡർ ഇതിലേക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന പോലെ ആക്കി കൊടുക്കുക. കണ്ടോ, ബാക്കിയുള്ളത് നമുക്കതിലേക്ക് തന്നെ എടുത്തു വെക്കാം. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആ ഒരു പാത്രം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റൂ. അല്ല എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആദ്യമൊക്കെ ഇത് സെറ്റാക്കി വെക്കുന്നത്. ഇനി ഞാനിതാ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് 1 കപ്പ് പഞ്ചസാര ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് വളരെ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളമാണ് ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം നമുക്കപ്പം പഞ്ചസാര ലായനി അല്ലാതെ നല്ല ടൈറ്റാക്കി കിട്ടണം. അപ്പോൾ അത് നന്നായിട്ട് വെച്ച് നമുക്കൊന്ന് ചൂടാക്കാം.
ഈ ടൈമിലൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ, എന്നാലേ വേഗം പഞ്ചസാര ഡിസോൾവ് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറേയൊക്കെ പഞ്ചസാര ഡിസോൾവ് ആയി വന്നിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഈ ഒരു നൂൽ പരിവായി വരുന്നുണ്ടോ എന്നുള്ളത്. നടുക്ക് ഒരു നൂൽ പരിവായി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് കഴിയണം, കുറച്ചുകൂടി നല്ലൊരു രണ്ട് നൂൽ പരുവം എന്നുള്ള ആ ഒരു രീതിയിലാണ്. അതായത് ഇപ്പോൾ ഇതൊരു ഏകദേശം ഒരു നൂൽ പരുവായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് മാറും, കുറച്ചുകൂടി ഒരു കട്ടിയായി തുടങ്ങും. ആ ഒരു ടൈമിൽ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ കണ്ടോ, നമുക്ക് ഒരു രണ്ട് നൂൽ ആവുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം കറക്റ്റ് ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഒരു കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇതേപോലെ ഈ സിറപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിലൊക്കെ നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണേൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ പഞ്ചസാര നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. കറക്റ്റ് ഉരുട്ടി ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും ആ വെള്ളത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കയ്യിലേക്ക് ഒരു ഉണ്ടായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ആ പഞ്ചസാര സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ടൈമിലൊക്കെ ശ്രദ്ധിക്കുക, ഫ്ലെയിം കുറച്ച് വെക്കണം. ഇനി കുറച്ച് കുറച്ചായിട്ട് ജെലാറ്റിൻ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ചത് ഫുള്ളായിട്ട് ഡിസോൾവ് ആയിട്ടുണ്ട് ജെലാറ്റിൻ. അപ്പം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് പെട്ടെന്ന് അങ്ങനെ പതഞ്ഞ് പൊങ്ങും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം, വല്ലാതിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബൗൾ റെഡിയാക്കി അടുത്ത് തന്നെ വെക്കണം. എന്നിട്ട് ഇത് ചൂടോടെ തന്നെ എന്ത് ചെയ്യുക, ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് അധികം തണുക്കാനൊന്നും നിൽക്കരുത്. തണുത്ത് കഴിഞ്ഞാൽ ഇത് കട്ടയായി പോകുന്നത്. നമ്മളിതിൽ ജെലാറ്റിൻ ചേർത്തിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം വേഗം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബീറ്റർ വെച്ചിട്ട്, ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യം ലോ സ്പീഡിലിട്ട് നന്നായിട്ടൊന്ന് പതഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, ഹൈ സ്പീഡിലേക്ക് മാറ്റി കൊടുക്കുക. അത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഒരു 10-15 മിനിറ്റോളം നന്നായിട്ട് ബീറ്റ് ചെയ്താലേ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം ഞാനെന്താ ഇവിടെ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്ന അധികം കാണിച്ചിട്ടില്ല. എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു 10-15 മിനിറ്റോളം നമ്മൾ ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഇത് അതേപോലെ വൈറ്റ് കളറിൽ നന്നായിട്ട് കിട്ടിയത്. അതിനുശേഷം നമ്മളിതിലേക്ക് വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ചൂട് വല്ലാതെ പോയി പോകരുത്. ആ ഒരു ടൈമിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വാനിലയും കൂടെ ചേർത്ത് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു റിബൺ പോലെ വരാൻ തുടങ്ങും, നല്ല ടൈറ്റായി തുടങ്ങും. നമ്മളിത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൈ വെച്ചിട്ട് ചെയ്യുമ്പം അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യുന്നതാവും നല്ലത്. ഇനി ഞാൻ ഇതിൻ്റെ പകുതിയോളം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ട്രേ ഇല്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ പാത്രത്തിലേക്ക് ഞാൻ എന്താ ഒഴിച്ചു കൊടുത്തു. ബാക്കി നമുക്ക് ജസ്റ്റ് കുറച്ചൊരു കളറൊന്ന് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. വൈറ്റ് മാത്രമായാലും മതി.
നമ്മുടെ marshmallow പൊതുവേ പല കളറിലല്ലേ കാണുക, പിങ്കും ബ്ലൂവും അങ്ങനെയൊക്കെയല്ലേ കാണുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് ഒരു വൈറ്റും അതിൻ്റെ കൂടെ വേറൊരു കളറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. ഇതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് പിങ്ക് ഫുഡ് കളർ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഫുഡ് കളറായിട്ടല്ല ചേർക്കുന്നത്, നമ്മുടെ റോസ് എസൻസ് ഇല്ലേ, റോസ് മിൽക്കൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് എത്രയെങ്കിലും അധികം ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. ചെറിയൊരു പിങ്ക് കളർ, ആ ഒരു ചെറിയ പിങ്ക് ഷെയ്ഡ് എന്നുള്ള രീതിയിൽ, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതേപോലെ വീണ്ടും ഒന്ന് ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അധികം നേരം എടുക്കണ്ട, വേഗം നമ്മൾ എന്ത് ചെയ്യണത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് സെറ്റായി പോകും. ആ ഒരു ജലാറ്റിൻ നമ്മൾ ചേർത്തതുകൊണ്ടേ ആ ചൂടൊന്ന് വിട്ട് തണുത്ത് വരുമ്പോഴേക്ക് പെട്ടെന്ന് സെറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് വേഗം ഞാൻ എന്താ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം പിങ്ക് കളറാക്കിയിട്ടില്ല, വേണ്ടവർക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതായത് അതും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, പിങ്ക് കളറാക്കിയതും കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നമ്മൾ പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് തട്ടി കൊടുക്കൂലേ, അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ അതിലുള്ള ആ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടും. എന്നാലും കുറച്ചൊക്കെ ബബിൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ഇനി നമ്മളിതിനെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലേക്ക് വെക്കണ്ട, അതിൻ്റെ താഴെ വെച്ചാൽ മതി. എന്നിട്ടൊരു 2-3 മണിക്കൂർ, 2 മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി കിട്ടും. ഞാനൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്ത് നോക്കിയത്. ഇപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തൊട്ട് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ മുകളിൽ ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും, അങ്ങനെ കയ്യിൽ പറ്റിപ്പോവും. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് തൊട്ട് നോക്കിയാൽ അറിയാം അത് പറ്റിപ്പോവും. അപ്പോൾ അത് പറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ പഞ്ചസാരയും കോൺഫ്ലോറിൻ്റെ ആ മിക്സ്, അതിനെന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തേക്കും ആവുന്നോണം നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. ഇനി നമുക്കിതിൽ നിന്ന് എടുക്കണമെങ്കിലും ഈ ഒരു പൗഡർ ഇട്ടിട്ട് മെല്ലെ മെല്ലെ എടുക്കണം. പെട്ടെന്ന് തട്ടിയാൽ നമ്മുടെ കേക്കൊന്നും വരുന്ന പോലെ പെട്ടെന്ന് അത് വരില്ല, നന്നായിട്ട് ഒട്ടി ഒട്ടി നിൽക്കും. അതുകൊണ്ട് ഇതേപോലെ എല്ലാ സൈഡും കൈ വെച്ച് ഇങ്ങനെ നിന്ന് ജസ്റ്റ് മാറ്റി മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ പൊടി ആവുന്ന രീതിയിലാക്കി കൊടുത്തിട്ട് മെല്ലെ അതാ കൈ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റി കിട്ടിയിട്ടുണ്ട്. ചെറിയ ബബിൾസൊക്കെ ഉണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാ ഭാഗത്തും എന്ത് ചെയ്യുക, നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പൗഡർ നന്നായിട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും ഇതേപോലെ പറ്റിപ്പോവും. അപ്പം നന്നായിട്ട് എല്ലാ സൈഡിലും ഇതേപോലെ നമുക്ക് ഈ പൊടി വെച്ചിട്ട് കവർ ചെയ്യാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുമ്പോഴും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നമ്മൾ ഈ കത്തീൻ്റെ മുകളിലൊക്കെ ഈ പൗഡർ ആക്കി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യുമ്പം ഇങ്ങനെ വരഞ്ഞ് മുറിക്കാൻ പറ്റില്ല, നമ്മൾ കത്തി ഇങ്ങനെ താത്തി താത്തി ആ ഒരു രീതിയിലാക്കിയാലേ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റൂ. എന്താണെന്ന് വെച്ചാൽ കത്തിയിലൊക്കെ ഇങ്ങനെ ഇത് പറ്റിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് മെല്ലെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. ഇതാ കണ്ടോ, വളരെ സോഫ്റ്റായ നല്ല അടിപൊളി marshmallow ആണ്. ഒരു ലൈറ്റ് പിങ്ക് കളറും ഉണ്ട്, വൈറ്റ് കളറും ഉണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ നന്നായിട്ട് ഇപ്പം പറ്റിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടെയും കൂടെ ഈ പൊടിയൊന്ന് ഇട്ട് കൊടുക്കുക. ഓരോ തവണ കട്ട് ചെയ്യുമ്പം ഈ കത്തിയുടെ മേലെ എന്തായി കൊടുക്കണം, നമ്മൾ ഈ പൊടി ആക്കിയിട്ടേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ പറ്റിപ്പോവും. ഇനി ഇതിനെ വീണ്ടും സ്ക്വയർ പീസാക്കി ഞാൻ മുറിച്ചെടുക്കുകയാണ്.
വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ എന്നിട്ട് ഈ കട്ട് ചെയ്ത എല്ലാ പീസസിൻ്റെ മുകളിലും ഈ പൊടി നന്നായിട്ടാക്കി കൊടുക്കുക. ഈ പൊടി നന്നായിട്ടാക്കിയതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ പൊടി വല്ലാതെ നിൽക്കും. പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ചെറിയ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.